നമസ്കാരം. കോൺഗ്രസുകാർക്ക്, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്കൊക്കെ സ്വപ്നം പോലും കാണുവാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു കിടിലൻ പ്രസംഗമാണ് ചെങ്കോട്ടയിൽ ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ച് തീർത്തത്, സംസാരിച്ചു വെച്ചത്. വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഭാരതത്തിന്റെ ഭാവി കൂടി സുരക്ഷിതമാണ് എന്നുള്ള കൃത്യമായ വീക്ഷണം, അത് തന്നെയായിരുന്നു ആ പ്രസംഗത്തിന്റെ ആശയം എന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ അടങ്ങുന്ന ഭാരതത്തിന്റെ കരുത്ത് മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ എടുത്തു കാട്ടിയ എല്ലാത്തരം പ്രവർത്തനങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഭാരതത്തെ സംരക്ഷിക്കുന്ന സൈനികർക്ക് നന്ദി അറിയിച്ചുകൊണ്ട്, അതുപോലെ ഭാരതത്തിലെ ഓരോ ജനങ്ങളുടെയും ജീവിത നിലവാരം എങ്ങനെയൊക്കെ ഇനി ഉയർത്തുമെന്നുള്ള കൃത്യമായ ബോധം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രസംഗം. അതിൽ എടുത്തു പറയേണ്ടത് ഭാരതത്തിന്റെ സൈനിക ശക്തിയെക്കുറിച്ചും ഭാരതത്തിന്റെ സൈനികരെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ തന്നെയാണ്. അതിലൊന്ന് യുദ്ധത്തിന്റെ സ്വഭാവം മാറുന്നു എന്നുള്ള ആ ഒരു പോയിന്റാണ്. ഭാരതത്തിനെതിരെ ഉയരുന്ന ഭീഷണികളെ സുദർശന ചക്രം കൊണ്ട് നേരിടും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെക്കുമ്പോൾ പുതിയൊരു പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുമെന്നതാണ് അതിന്റെ അർത്ഥം. ഭാരതത്തിനെതിരെ ഉയരുന്ന ഭീഷണികൾക്ക് നേരെ പുതിയ പ്രതിരോധ സംവിധാനമായ സുദർശന ചക്രം ഉപയോഗിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ അതിൽ ഭാരതം ഇപ്പോൾ ഏത് നിലയിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഭാരതത്തിന്റെ വളർച്ചയുടെ കൃത്യമായ പാതയെ അത് ചൂണ്ടിക്കാണിക്കുന്നു. ഏത് തരത്തിലുള്ള ഭീഷണിയെയും പ്രതിരോധിക്കാൻ സുദർശൻ ചക്രത്തിന് സാധിക്കുമെന്നും രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി കൃത്യമായ വീക്ഷണത്തോടെയാണ് ഇത്രയും ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഇന്ന് ചെങ്കോട്ടയിൽ പറഞ്ഞു വെച്ചത്. പ്രതിരോധ മന്ത്രാലയം വികസിപ്പിച്ചെടുക്കുന്ന ഈ പുത്തൻ സാങ്കേതിക കവചം നിർണായകമായ എല്ലാ വെല്ലുവിളികളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഭീഷണികളിൽ നിന്നും പൂർണ്ണ സുരക്ഷ ഭാരതമണ്ണിന് ഉറപ്പാക്കുന്നു. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഈ സുദർശൻ ചക്രം സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയുടെ പുതിയ സുരക്ഷാ സംവിധാനത്തിന് സുദർശന ചക്രം എന്ന് പേരിട്ടിരിക്കുന്നത്. സുദർശന ചക്രം ദൗത്യം ഉടൻ ആരംഭിക്കും. 2035 ആകുമ്പോൾ ദേശീയ സുരക്ഷാ കവചം വികസിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും സാധിക്കും. കൃത്യമായ ലക്ഷ്യം കണക്കാക്കുന്ന സംവിധാനവും അത്യാധുനിക ആയുധങ്ങളുടെ ദൗത്യത്തിൽ ഉൾപ്പെടുത്തും. ഇത് ശത്രുക്കളുടെ ആക്രമണം തടയുവാനും ശക്തമായി പ്രതിരോധിക്കുവാനും സഹായിക്കുന്നു. സുദർശന ചക്രം പോലെ ലക്ഷ്യമിട്ട സ്ഥലത്തേക്ക് മിസൈൽ ആക്രമണം നടത്തുവാനുള്ള ശേഷിയും ഇതിനുണ്ട്. യുദ്ധത്തിന്റെയും വെല്ലുവിളികളുടെയും സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും ഭാരതം സജ്ജമായിരിക്കേണ്ട ഒരു ആവശ്യം കൂടി മുന്നിലേക്ക് വന്നിരിക്കുന്നു. സാങ്കേതിക വിദ്യകൾ പുരോഗമിക്കുന്നതിനോടൊപ്പം സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതും തുടരുമെന്നും പ്രധാനമന്ത്രി ഇന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ചിന്തിക്കുക, സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ അർത്ഥം അത് കൊണ്ടുവന്ന പോരാളികളിലൂടെ തന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കേണ്ടത്. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യം കാക്കുന്നത്, ഭാരതത്തിന്റെ അഖണ്ഡത കാക്കുന്നത്, ഭാരതത്തിന്റെ സംസ്കാരവും ഭാരതത്തിന്റെ മണ്ണും ഭാരതത്തിന്റെ പൈതൃകവും ഒക്കെ കാക്കുന്നത് നമ്മുടെ സൈനികരാണ്, സൈനിക ശക്തിയാണ്. ആ സൈനിക ശക്തിയെ അത് ഒരു പോരാട്ടമായി തന്നെ കണ്ടുകൊണ്ട്, സ്വാതന്ത്ര്യത്തിന്റെ അനിവാര്യ ഘടകമായി തന്നെ കണ്ടുകൊണ്ട്, അതിനുവേണ്ട എല്ലാവിധ കർമ്മശേഷികളും ഭാരതത്തിൽ തന്നെ നിർമ്മിച്ചെടുക്കുവാൻ, ഭാരതത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ, നമ്മുടെ സൈനികരുടെ ശക്തി പതിന്മടങ്ങ് ഇരട്ടിയാക്കുവാൻ, അതും ഇന്നത്തേക്കോ നാളത്തേക്കോ വേണ്ടി മാത്രമല്ല, വർഷങ്ങൾക്കപ്പുറം വരുന്ന തലമുറയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലൊരു മുന്നേറ്റം എടുത്തു വയ്ക്കുമ്പോൾ അതിനല്ലേ നമ്മുടെ ഭാരതം കൈയടിക്കേണ്ടത്? അതല്ലേ ഭാരതം ആഗ്രഹിക്കുന്ന വികസനങ്ങളിലൊന്ന്? അതല്ലേ ഭാരതം ആഗ്രഹിക്കുന്ന കൊതിച്ചിരുന്ന വീക്ഷണങ്ങളിൽ ഒന്ന്? അതുതന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. Web desk RPTV.